ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. ഇപ്പോൾ ഇതേ സമയം ഏകദേശം ഒരു ആറു മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചൂടൊക്കെ നന്നായിട്ട് നല്ല ചൂടൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും തന്നെ അത്യാവശ്യം നല്ലോണം വെളിച്ചം വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തൊന്ന് നിന്നിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഒരു ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച്, അപ്പോൾ പുറത്തിരുന്ന് ആ കാപ്പിയൊക്കെ ഒന്ന് കുടിച്ച് ഇട്ട് ഒന്ന് ഒന്ന് ഉഷാറായിട്ട് ഒന്ന് കിച്ചണിലേക്ക് വരിക. അപ്പോൾ അതേ നമ്മുടെ പതിവ് പണികൾ തുടങ്ങാം. ഇതേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ കഴുകി ഇടാറുള്ളത്. ഇന്നിപ്പോൾ ദേ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അപ്പത്തിനോ ഒന്നും അരച്ച് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇങ്ങനെ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ തലേ ദിവസം അല്ലെങ്കിൽ അപ്പത്തിനൊക്കെ അരച്ച് വെക്കണമെങ്കിൽ രാവിലെ നല്ല ഉഷാറാണ്. അല്ലെങ്കിൽ രാവിലെ തന്നെ എന്താ ഉണ്ടാക്കുക എന്നുള്ളങ്ങനെ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ രാവിലെ അതൊക്കെ എന്താണ് നാളത്തേക്കുള്ളത് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെന്ന് തീരുമാനിച്ചാൽ നമുക്ക് പെട്ടെന്ന് അത് വന്നിട്ട് അങ്ങോട്ട് ചെയ്യാമല്ലേ. അപ്പം എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാവും. നമ്മൾ വീട്ടമ്മമാർ ഒക്കെ രാത്രി തന്നെ ഒക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കും. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ, പിറ്റേ ദിവസം കറിക്ക് എന്താണ് എന്നൊക്കെ ഒന്ന് തലേ ദിവസം തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കൂലേ. അല്ലെങ്കിൽ പിന്നെ രാവിലെ വന്ന് അത് എന്താ കറിക്ക് എന്താന്നൊക്കെ ആലോചിച്ച് പിടിച്ച് വരുമ്പോഴേക്കും തന്നെ സമയം പോവും. ഇപ്പം ഞാനിനി കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ റൂം മാറലൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ അപ്പം വൈകിട്ടൊക്കെ ഒന്ന് അരച്ച് വെക്കാനും ഒക്കെ ഒന്ന് പറ്റാറില്ല. അപ്പോൾ നമ്മുടെ അടുക്കളയിലത്തെ ഒരുവിധം പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് പിന്നെ ബാക്കിയുള്ള ഞാൻ ഒതുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് തുണികളും ഒക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ ഒരുവിധമൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ വലിയ കാര്യത്തിലൊന്നും ഉണ്ടാക്കണ്ട, കുറച്ച് റവ ഇരിപ്പുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ അപ്പോൾ ഉപ്പുമാവൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഉപ്പുമാവൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഉപ്പുമാവൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ മിക്ക കുട്ടികൾക്കും അത് തന്നെയാണ് അല്ലേ, ഉപ്പുമാവ് അങ്ങനെയുള്ളതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ പിള്ളേർ കഴിക്കാനായിട്ട് ഞാൻ പറയും നല്ല ഉപ്പുമാവാണ്, നല്ല ഉതിർന്ന് എടുക്കണ ഉപ്പുമാവാണെന്നൊക്കെ പറയും കേട്ടോ അവരെ. അപ്പോൾ അവർ പറയും എന്തായാലും ഉപ്പുമാവല്ലേ എന്ന് പറയും. എന്നാലും പിന്നെ നിർബന്ധിച്ചൊക്കെ കഴിപ്പിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പിള്ളേർ കഴിക്കണ്ടേ. അപ്പോൾ ഉപ്പുമാവിൽ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയതാ അല്ലെങ്കിൽ നല്ല പഴുത്ത നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് നല്ലത് തന്നെയാണ്. കുറച്ച് കട്ടൻ ചായയും ഉണ്ടെങ്കിൽ. പിന്നെ ഉച്ചക്കലത്തേക്കായാലും ഇപ്പം ഇന്ന് മീനും ഒന്നും ഇരിപ്പില്ല. മീൻ വാങ്ങിച്ചിട്ടും ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസമായി. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഒന്ന് സാധാരണ ഇതിലേക്ക് വന്നിട്ട് വേണം, ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം മീനും ഒക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ പച്ചക്കറി തന്നെയാണ്. ഇപ്പോൾ വിഷുവിന് വാങ്ങിച്ചുള്ള പച്ചക്കറിയിൽ കുറച്ചൊക്കെ ബാക്കി വീണ്ടും ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്ക കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പച്ചക്കറി മീനൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതേ കയ്പ്പയ്ക്ക ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു കഷ്ണം ചേന ഇരിപ്പുണ്ട്. അപ്പോൾ കയ്പ്പയ്ക്ക വെച്ചിട്ട് ഒരു മീൻകറിയും ചേന ഒരു മെഴുക്ക് പുരട്ടിയും പിന്നെ ഉണക്കമീനും മുട്ടയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുട്ട ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉണക്കമീൻ വറുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ മതി. അപ്പോൾ ഉണക്കമുളകൊക്കെ വാങ്ങിച്ചത് ഒന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പാത്രത്തിലോട്ടൊക്കെ ഒന്ന് ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഇനി ഇപ്പോൾ ഒന്ന് ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം അതൊക്കെ ഒന്ന് ചതച്ചിട്ട് വെക്കാനായിട്ട്. ചതച്ച മുളക് നമ്മൾ കുത്തിക്കാച്ചലിനുള്ള മുളക് ഉണ്ടാക്കി വെക്കാനായിട്ട്. അപ്പോൾ ഉപ്പുമാവിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ക്യാരറ്റും ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തു. ചീഞ്ചട്ടിയിൽ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് ഉഴുന്നും ഒന്ന് മൂപ്പിച്ച് രണ്ട് വറ്റൽമുളകും ഒന്ന് പൊട്ടിച്ചിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയിട്ട് അതൊന്ന് മൂപ്പിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചുള്ള ക്യാരറ്റും സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് കുറച്ച് നാളികേരം കൂടി, ഒരു പിടി നാളികേരം കൂടി ഒന്ന് ചേർക്കൂട്ടാ. അപ്പം എന്നിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അപ്പോൾ ഒരു ഗ്ലാസ് റവയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കും. തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കാറ്. അപ്പോൾ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാകത്തിനാവും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉപ്മാവൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുന്നതല്ലേ അല്ലേ? അപ്പം എന്നാലും പിന്നെ നമ്മൾ ഉണ്ടാക്കണ രീതി വെറുതെ ഒന്ന് പറയുന്നു മാത്രം. അപ്പോൾ ഉപ്മാവൊക്കെ ചില ചിലർ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം റവ ഇട്ടിട്ട് ഒന്ന് ഒന്ന് ചൂട അതിൽ ഒന്ന് ഇളക്കിയെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിക്കണതും കാണാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ തിളപ്പിച്ച വെള്ളം കൃത്യമായിട്ട് വെള്ളം ഒഴിച്ച് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്, ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ ഞാൻ. അപ്പോൾ എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ അപ്പോൾ ഒരു കൈ കൊണ്ട് റവയിട്ട് മറ്റേ കൈ മറ്റേതിൽ മറ്റേ ഇത് പെട്ടെന്ന് തന്നെ കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് റവ ഇടുന്നതിനനുസരിച്ച് ഇത് ഇളക്കി ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ അങ്ങനെ മൂടി വെച്ച് പിന്നെ മൂടി തുറക്കുമ്പോഴേക്കും മുമ്പ് ഒക്കെ ഒന്ന് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഉതിർന്ന് കിടക്കണ ഉപ്പുമാവൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഉപ്പുമാവൊക്കെ റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കഴിക്കാം. അപ്പോഴേക്കും നമുക്കിത് കുറച്ച് ദിവസമായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയി കാരണം കുറച്ച് തുണികളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ഞാനിങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് വേണം അടുത്ത ട്രിപ്പും കൂടി നമുക്ക് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കഴുകി കൊണ്ടുവന്നത് തന്നെയാണ്. എന്നാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ഇട്ടിട്ടൊക്കെ അപ്പോൾ പൊടിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് കഴുകി എടുത്തു വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഒരു ട്രിപ്പ് പുറത്തേക്ക് ഇട്ടു. പിന്നെ അതേ നമ്മൾ വീണ്ടും കഴുകാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ട്രിപ്പ് കഴുകിയത് ഇട്ട് കഴിഞ്ഞിട്ട് അത് പിന്നെ വീണ്ടും ഒരു ട്രിപ്പും കൂടി ഇട്ടാൽ ഒരുവിധമൊക്കെ കഴിയും. അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പ് ഞാൻ കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ദേ പച്ചക്കറികൾ ഉച്ചക്കലത്തേക്കുള്ള കറിക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം കയ്പ്പയ്ക്കൊക്കെ കുറച്ച് നേരം ഒന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നേരം കയ്പ്പയ്ക്കൊന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ ഇത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ അത് ഇട്ട് വെച്ചിട്ടാണ് കഴുകിയെടുക്കാറ്. അപ്പോൾ നമ്മുടെ ഒരു വിശ്വാസം, അപ്പോൾ ഇത് കയ്പ്പയ്ക്കൊക്കെ നന്നായിട്ട് വിഷമടിക്കണതാന്ന് പറയണ കേൾക്കാം. അപ്പോൾ നമ്മുടെ ഒരു വിശ്വാസം നമ്മൾ കുറച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ സദ്യയിലൊക്കെ കയ്പ്പയ്ക്ക മീൻകറി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കയ്പ്പയ്ക്കൊക്കെ വറുത്തിട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഞാനും ചില സമയത്ത് ആദ്യം കയ്പ്പയ്ക്ക നല്ലോണം വറുത്തിട്ട് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ വിചാരിച്ചു അങ്ങനെ വറുത്തിട്ടൊന്നല്ല, ഒന്ന് എല്ലാം കൂടി വഴറ്റിയെടുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ല പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇത് കുടംപുളി അല്ല, അന്ന് മാങ്ങ ഇട്ടിട്ടാണ് കറി വെക്കണത് കേട്ടോ. അപ്പോൾ അതേ കയ്പ്പയ്ക്കൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സവാളയും ഒരു തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ പുളിക്കായിട്ട് മാങ്ങ ആണ് എടുക്കണത് കേട്ടോ. അപ്പം ഇപ്പം മാങ്ങയുടെ ഒക്കെ സീസണല്ലേ, അപ്പം നല്ല കുഞ്ഞ് നല്ല പച്ച മാങ്ങ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ മാങ്ങ നോക്കിയെടുക്കും. അപ്പോൾ നല്ല ചള്ള് ഇങ്ങനെ അധികം മൂക്കാത്ത മാങ്ങ കിട്ടും. അപ്പോൾ നല്ല പുളി ഉണ്ടാവും. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഒന്ന് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു രണ്ട് മൂന്ന് കൈയും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വേറെയും കാര്യങ്ങൾ ചെയ്യാമായിരുന്നു അല്ലേ. അപ്പം നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു അഞ്ചാറ് കൈയും കൂടി വേണം.
അപ്പോൾ കയ്പ്പയ്ക്കൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് അതൊന്ന് നന്നായി കഴുകി വെച്ച്. അപ്പോൾ ഇത് കറിക്കുള്ളതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മെഴുക്ക് പുരട്ടിക്കുള്ള ചേനയും കട്ട് ചെയ്ത് അതും കുറച്ച് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരപ്പിനായിട്ട് കുറച്ച് നാളികേരവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആണ് നന്നായിട്ട് അരച്ചെടുക്കണത്. അപ്പം നാളികേരമൊക്കെ നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല വെണ്ണ പോലെ അരയ്ക്കണം എന്നാണ് പറയുക. അപ്പോൾ എൻ്റെ ചെറിയൊരു ജാറ് മിക്സിയുടെ നാശമായി. അപ്പോൾ അതിലാകുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ വലിയ ജാറിലിട്ടിട്ട് തന്നെയാണ് ഞാൻ അരച്ചെടുക്കണത്. പിന്നെ അതേ അപ്പോൾ അതൊക്കെ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മെഴുക്ക് പുരട്ടിക്കുള്ള ചേനയൊക്കെ നന്നായി കഴുകി അതൊരു പാത്രത്തിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കയ്പ്പയ്ക്ക മീൻ കറിക്കുള്ള ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റി. ഇതൊന്ന് ഒരുവിധം വഴണ്ടി വരുമ്പോൾ നമ്മൾ കയ്പ്പയ്ക്ക അതിലേക്ക് ഇട്ടിട്ട് അതും കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ എളുപ്പപ്പണിയാണ് ചെയ്യണത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കയ്പ്പയ്ക്ക ഒന്ന് ആദ്യം നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുത്താണ് ചെയ്തത്. അപ്പോൾ കയ്പ്പയ്ക്ക ഒരുവിധം നന്നായി വഴണ്ടി വന്നപ്പോൾ തക്കാളിയും കൂടിയിട്ടു അതും വഴറ്റിയെടുത്ത് പിന്നെ നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പൊഴിച്ച് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചുള്ള മാങ്ങയും പുളിക്കായിട്ട് ചേർത്ത് അതിനെ അത് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ വറ്റിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് താളിക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് അതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് താളിച്ചെടുത്തു. ഇനി മെഴുക്ക് പുരട്ടി ഒന്ന് കാച്ചിയെടുക്കുക. അപ്പോൾ ചേനയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ചീഞ്ചട്ടിയിൽ ഇതേ ചതച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും. അപ്പോൾ കറിവേപ്പില പൊട്ടിച്ചതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ഇച്ചിരി ഉണ്ടായിരുന്നത് അത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തു. അതും ഒന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള ചേന അതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചേന മെഴുക്ക് പറ്റി റെഡിയായി. പിന്നെ ഇത് ഞാനൊരു മുട്ട എടുത്തിട്ട് ഒന്ന് കുത്തിപ്പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മോനാണെങ്കിൽ ഇതൊന്നും കഴിക്കില്ല. അപ്പോൾ അവന് കുറച്ച് മുതിര ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയ കറികളൊക്കെ ദേ ഒരു ഓരോ പാത്രത്തിലോട്ടാക്കി നമ്മളത് മേശപ്പുറത്തോട്ട് വെച്ച് പിന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറും ചേന മെഴുക്ക് പുരട്ടിയും പിന്നെ അതേ മുട്ട കുത്തിപ്പൊരിച്ചതും പിന്നെ നമ്മുടെ ഒഴിച്ചു കറിയായിട്ടുള്ള കൈപ്പയ്ക്ക മാങ്ങാക്കറി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.